വീടോ ഓഫീസോ ഏതുമാകട്ടെ, കെട്ടിടങ്ങളുടെ ചോർച്ചയാണോ പ്രശ്നം, അതോ ചൂടോ? ഇനി അതിനെല്ലാം പരിഹാരം തൊട്ടടുത്തുണ്ട്. കരിപ്പൂർ വിമാനത്താവളത്തിന്റെ ഹോം സിറ്റിയായ കൊണ്ടോട്ടിയിൽ DamSure expert build care outlet പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു.
ഡാംഷോറിൻ്റെ ലെഗസി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഞങ്ങൾ K M G C water proofing solution എന്ന ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ ഇത് ഒരു മുപ്പത് വർഷം കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു സ്ഥാപനമായി മാറുമെന്ന് പ്രതീക്ഷിച്ചിട്ടല്ല ഞങ്ങൾ തുടങ്ങിയത്. പക്ഷേ ജനങ്ങൾക്ക് ഞങ്ങൾ കൊടുത്തിട്ടുള്ള വിശ്വാസം, ഞങ്ങൾ കൊടുത്തിട്ടുള്ള പ്രോഡക്റ്റ്, ഒരു ക്വാളിറ്റിയുള്ള ഉൽപ്പന്നം, അതൊക്കെയാണ് അതിൻ്റെ റിസൾട്ടാണ് ഇന്ന് ഞങ്ങൾ എത്തി നിൽക്കുന്ന ഈ ഒരു സ്റ്റേജ്.
പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിൽ എയർപോർട്ട് ജംഗ്ഷന് സമീപം തലേക്കരയിലാണ് ഷോറൂം. നിർമ്മാണ മേഖലയിൽ കാൽ നൂറ്റാണ്ടായി പ്രവർത്തിക്കുന്ന റാപ്മാസ് ആരംഭിച്ച showroom Ajfan group chairman doctor Muhammad Kutty ഉദ്ഘാടനം ചെയ്തു.
വളരെയധികം സന്തോഷമുണ്ട് ഈ നാലാമത്തെ ഷോറൂം. ഇവരോട് എന്നോ എന്നോടൊരു വാക്ക് പറഞ്ഞത്, നിങ്ങൾ ഉണ്ടാക്കുന്ന എല്ലാ വീടിനും പാവപ്പെട്ടവർക്ക് വീട് പണിയുമ്പോൾ വാട്ടർ പ്രൂഫ് ഞങ്ങളെ വകയായിട്ട് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ, അങ്ങനെ നല്ലൊരു മനസ്സ് അള്ളാഹു ഇവർക്ക് കൊടുത്തു. അവർക്ക് ചെയ്യുന്ന കർമ്മം അള്ളാഹ് സ്വീകരിക്കട്ടെ. പിന്നെ നമ്മളെ നാട്ടിൽ ഒരാളൊരു ബിസിനസ് തുടങ്ങിയാൽ അത് ക്ലിക്കായ അപ്പുറത്ത് പോയിട്ട് വേറെ ഒന്നാണ് തുടങ്ങൽ. അത് മലയാളീൻ്റെ ഒരു ക്വാളിറ്റിയാണ്. നിങ്ങൾ ഒരു മന്തി തുടങ്ങിയാൽ അടുത്തൊരു മന്തി, ഒരു കുബൂസ് കട തുടങ്ങിയാൽ അപ്പുറത്ത് കുബൂസ്, ടർഫ് തുറന്നാൽ അപ്പുറത്ത് ടർഫ്. ഇതെല്ലാം ബിസിനസ്. ബിസിനസ് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വയം കണ്ടെത്തണം, പഠിക്കണം. ചെയ്യുന്ന ബിസിനസ് നമ്മൾക്ക് അതിനെപ്പറ്റി എ ടു സെഡ് അറിയണം.
റാപ്മാസിന്റെ നാലാമത്തെ സ്ഥാപനമാണ് തലേക്കരയിലേത്. പാണക്കാട്, വേങ്ങര, കാസർഗോഡ് എന്നിവിടങ്ങളിലാണ് മറ്റു സ്ഥാപനങ്ങൾ.
നമ്മൾ ഒരു കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് മുതൽ അത് അവസാനിച്ച് അല്ലെങ്കിൽ അവസാനിച്ചതിന് ശേഷം ഒരു എന്തെങ്കിലും പ്രത്യേക പ്രശ്നങ്ങൾ, അതിന് സ്ട്രക്ചറലി വരുന്ന പ്രശ്നങ്ങളാവട്ടെ, അതല്ലെങ്കിൽ അതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വരുന്ന പ്രശ്നങ്ങളാവട്ടെ, ഇതിനെല്ലാം റിസോൾവ് ചെയ്യുന്ന ഒരു ടീമാണ് DamSure എന്നുള്ളത്. ഇന്ന് ഇവിടെ ഞാൻ നിൽക്കുന്നത് കൊണ്ടോട്ടിയിലാണ്. കൊണ്ടോട്ടിയിൽ നമ്മുടെ ഒരു ഔട്ട്ലെറ്റ് കൂടി ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഇത് റാപ്മാസ് എന്ന് പറയുന്ന നേരത്തെ തന്നെ നമ്മളുടെ ഔട്ട്ലെറ്റ് ശൃംഖലകളിൽ പലതിലും പാർട്ട്ണറായിട്ടുണ്ടായിരുന്ന റാപ്മാസ് ആണ് ഇവിടെയും ഡാംഷുവറിനെ ലോക്കൽ ഏരിയയിൽ പ്രസൻറ്റ് ചെയ്യുന്നത്.
കെട്ടിടങ്ങൾക്കുണ്ടാകുന്ന ചോർച്ചയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുകയാണ് ലക്ഷ്യം. ചൂടും കുറയ്ക്കാം. അതിനാവശ്യമായ എല്ലാ സേവനവും ഔട്ട്ലെറ്റിൽ നിന്ന് ലഭിക്കും. ഗുണമേന്മയിൽ വിട്ടുവീഴ്ചയില്ലാത്തതും വർഷങ്ങളുടെ പ്രൊഫഷണൽ സേവന പരിചയവുമാണ് ഡാംഷുവറിന്റെ പ്രത്യേകത. ഡാംഷുവറിന്റെ നാൽപ്പത്തിനാലാമത്തെ ഔട്ട്ലെറ്റാണ് കൊണ്ടോട്ടിയിലേത്. ഗുണമേന്മയും വിശ്വാസവുമാണ് കമ്പനിയുടെ വിജയത്തിന് പിന്നിലെന്ന് ഉടമകൾ സാക്ഷ്യപ്പെടുത്തുന്നു.
റാപ്പ് മാർസ് എന്ന കമ്പനി നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് ഏകദേശം ഇരുപത്തഞ്ച് വർഷത്തോളമായി. നമ്മൾ ഈ പ്രൊഫഷണലായിട്ട് വാട്ടർ പ്രൂഫിംഗ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം പതിനഞ്ച് വർഷത്തോളമായി. റാപ്പ് മാർസിൻ്റെ ഓഫീസ് ഒന്ന് വരുന്നത് പാണക്കാടാണ്, ഒന്ന് വേങ്ങര, ഒന്ന് കാസർഗോഡ്. ഇപ്പോൾ നാലാമത്തെ ഔട്ട്ലെറ്റായിട്ട് നമ്മൾ സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് കൊണ്ടോട്ടിയിലാണ്. കൊണ്ടോട്ടി നഗരസഭയിലാണ്. കൊണ്ടോട്ടിയിൽ കൊണ്ടോട്ടി കോഴിക്കോട് പാലക്കാട് റോട്ടിൽ തലേക്കര എന്ന സ്ഥലത്താണ് നമ്മൾ റാപ്പ് മാർസിൻ്റെ നാലാമത്തെ ഔട്ട്ലെറ്റ് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. റാപ്പ് മാർസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ക്വാളിറ്റിയിൽ പ്രൊഫഷണലായിട്ട് വാട്ടർ പ്രൂഫിംഗ് എങ്ങനെ ചെയ്യണം എന്നുള്ളത് എന്ന് എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് റാപ്പ് മാർസ് എന്നുള്ളത്. കാരണം നമ്മുടെ നമുക്കറിയാം വാട്ടർ പ്രൂഫിംഗ് മേഖലയിൽ ഒരുപാട് കമ്പനികളുണ്ട്, ഒരുപാട് മെത്തേഡുകളുണ്ട്. അപ്പോൾ നമ്മൾ തന്നെ നമ്മുടെ ഒരു മദർ കമ്പനിയായ ഡാംഷുവർ ഡിസൈൻ ചെയ്ത ഒരു മെത്തേഡിലാണ് നമ്മൾ ഇത് വാട്ടർ പ്രൂഫ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ക്വാളിറ്റിയിൽ വാട്ടർ പ്രൂഫ് ചെയ്യാൻ ഒരു വാറണ്ടിയോട് കൂടി നമുക്ക് വാട്ടർ പ്രൂഫ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്.
ഉദ്ഘാടന ചടങ്ങിൽ കൊണ്ടോട്ടി നഗരസഭാ vice chairman Ashraf Madan, DamSure chairman Muhammad Rafi, corporate trainer Mujeeb green line, DamSure chief operating officer Ali Akbar, നഗരസഭ പൊതുമരാമത്ത് standing committee chairman A Muhiyuddin Ali, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Shadi Mustafa, Lions club president Shubha Divakaran, Kondotty Lensfed president Lukmanul Hakeem തുടങ്ങിയവർ പങ്കെടുത്തു. Business desk, air one.